ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ഒരു day in my life. അതായത് സാധാരണ നിങ്ങളെപ്പോഴും ഞാനും എൻ്റെ മക്കളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ള day in my life video അല്ലേ കാണുക. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഉമ്മയും ഉപ്പയും അനിയനും അനിയത്തിയൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ ഹോട്ടലിലുള്ള ഒരു ഡേ ആണ് കേട്ടോ. കുറച്ച് മുന്നേ ഞാനും മക്കളും കൂടിയിട്ട് എൻ്റെ വീട്ടിൽ വിരുന്നിന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് അനിയത്തി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഉപ്പാൻ്റെ കൂടെ ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു. സാധാരണ ഞങ്ങൾ ഹോട്ടലിൽ പോവുക എന്തെങ്കിലും ഫുഡ് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്രാവശ്യം ഞാൻ ഉപ്പാക്കൊരു കമ്പനി കൊടുക്കുകയും ചെയ്യാം, ഉമ്മാക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പോയതേനു കേട്ടോ. ഞാൻ രാവിലെ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ നമ്മുടെ ഷോപ്പ് രാവിലെ വന്ന് ഓപ്പൺ ചെയ്യുക ഉമ്മയും ഉപ്പയാണ് കേട്ടോ. ഉപ്പാക്ക് അവിടെ കിച്ചണിൽ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡൊക്കെ ഉപ്പ ഉണ്ടാക്കുക, മെയിൻ ഷെഫ് ഉപ്പയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോരും. പിന്നെ ഉമ്മ രാവിലെ ഉപ്പാൻ്റെ കൂടെ വരും. കാരണം അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കുക ഉമ്മയാണ് കേട്ടോ. രാവിലെ അനിയൻ വരുന്ന വരെ ഉമ്മയാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്യൽ. ഉമ്മാക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വന്ന ഞാൻ പിന്നെ ഫുൾ ടൈം ഉപ്പാൻ്റെ കൂടെ കിച്ചണിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഉപ്പാക്ക് ഞങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ അടുത്തേക്ക് വിളിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. വർത്താനം പറഞ്ഞിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങളടുത്ത്. തിരിച്ച് ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉപ്പാൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു ഫീലാണ്. പക്ഷേങ്കിൽ എനിക്ക് പണിയൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഉപ്പാക്ക് കിച്ചണിൽ ഉപ്പ ചെയ്യണ ഒരു ഡ്യൂട്ടി അത് ആ ഒരു ചിട്ടവട്ടത്തിൽ അങ്ങനെ പോകും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കൈ കടത്താൻ പോയി കഴിഞ്ഞാൽ അത് ഉപ്പാക്ക് ഇഷ്ടാവില്ല. അങ്ങനെ ദാ രാവിലെ തന്നെ ചായൻ്റെ കടിക്കുള്ള കറികളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും ഉണ്ടാക്കി വരുന്നുണ്ട്. ഇപ്പം അതാ മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്.
മഞ്ഞളും മുളകും മല്ലി ഇടുവോ?
മല്ലി ലേശം, മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും.
ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ തൊട്ട് എൻ്റെ ഉപ്പാക്ക് ഹോട്ടലാണ് കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെയും അതിരാവിലെ എണീറ്റ് ഇതുപോലെ ഷോപ്പിൽ വന്നിട്ട് തീൻ്റെ ചൂടിൽ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്, എന്തിനാ ഇത്രയും കഷ്ടപ്പെടണേന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഈ കഷ്ടപ്പാടിനൊക്കെ അപ്പുറത്ത് വിജയത്തിൻ്റെ ഒരു പ്രത്യേക ലഹരി നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. കഷ്ടപ്പെടാതെ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റില്ലല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ട് സക്സസ് ആയി വരുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് അല്ലേ. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതലേ എൻ്റെ ഉപ്പ ഈ Hotel ഫീൽഡ് തന്നെയാണ് കേട്ടോ. ഒരുപാട് കടകൾ ഉപ്പ നടത്തിയിട്ടുണ്ട്. അന്നും ഇന്നും കട്ടക്ക് ഉപ്പാൻ്റെ വലങ്കൈയായി എൻ്റെ ഉമ്മ കൂടെ ഉണ്ട്. ഇന്നിപ്പോൾ അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മ ഉപ്പാൻ്റെ കൂടെ ഹോട്ടലിലേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ഉമ്മാൻ്റെ അടുത്ത് പറയും, ഉമ്മ എന്തിനാ അങ്ങനെ ഹോട്ടലിലൊക്കെ പോയി ജോലി ചെയ്യണത്, ഉപ്പ ഉണ്ടല്ലോ, ഉമ്മാക്ക് വീട്ടിലിരുന്നൂടെ ചോദിക്കും. കാരണം എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ ഒരു കുറച്ചിലായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ ഇന്നിപ്പോൾ എൻ്റെ ഉമ്മാനും ഉപ്പാനും ഫ്രണ്ട്സിൻ്റെ മുന്നിലല്ല, ഈ ലോകത്തിന് മുന്നിൽ എന്നെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ.
അന്ന് ഉപ്പാനെ ഹെൽപ്പ് ചെയ്യാനും ഉമ്മയും കൂടെ കടയ്ക്ക് പോവുകൊണ്ട് ഞാൻ തന്നെ ആയിരുന്നു കേട്ടോ എൻ്റെ അനിയൻ്റെയും അനിയത്തിയുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അവരെ രാവിലെ എണീപ്പിച്ച് പല്ല് തേപ്പിച്ച് മദ്രസയിൽ കൊണ്ടുപോകലും പിന്നെ യൂണിഫോമൊക്കെ ചേഞ്ചാക്കി സ്കൂളിലേക്ക് കൊണ്ടുപോകലും. ഞാനും ഓരോ കുട്ടിയാണെങ്കിലും മൂത്ത കുട്ടിയാവുമ്പോൾ ഒന്നും കൂടി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമല്ലോ, ഒരു ഉമ്മാനെ പോലെ അല്ലേ. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ മക്കളെ നോക്കിയെന്ന പോലെ ഇരുന്നു കേട്ടോ. ഞാൻ ചെറിയൊരു കുട്ടിയാണെങ്കിൽ പോലും ഓരോ രണ്ടാളെയും നോക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ എൻ്റെ ഉമ്മ തീയിൻ്റെ ചൂടിൽ നിന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഉമ്മാരൊക്കെ എത്ര ഹാപ്പി ആയിട്ടാണ് ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും ചെയ്യാണ്ട് വീട്ടിലിരിക്കണു, എൻ്റെ ഉമ്മ മാത്രം ഒരുപാട് കഷ്ടപ്പെടണു, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ഉമ്മാക്ക് പിന്നെ ഒരു ജോലിയും ബാക്കിയാക്കൂല. ഞങ്ങൾ ഫുഡൊക്കെ ഹോട്ടലിൽ പോയിട്ട് തന്നെ കഴിക്കുക. പക്ഷേ വീട് ക്ലീനിങ്ങും മുറ്റടിക്കലും ബാത്റൂം ക്ലീനിങ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള വീട്ടിലത്തെ കാര്യങ്ങളുണ്ടല്ലോ. അത്ര ചെറിയ കുട്ടികളാണെങ്കിലും ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല വൃത്തിക്ക് ചെയ്യും കേട്ടോ. അന്ന് തൊട്ട് ഞങ്ങളുടെ ഡ്രസ്സും ഞങ്ങൾ സ്വയം അലക്കാറുണ്ടായിരുന്നു. ഉമ്മ സമ്മതിക്കൊന്നുമില്ല കേട്ടോ, നിങ്ങൾ അതൊന്നും അലക്കരുത് എന്ന് പറയും. അതിൻ്റെ കൂട്ടത്തിലടക്ക് ഞങ്ങൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ എടുത്ത് അലക്കി വെക്കും കേട്ടോ. അതൊന്നും ഒട്ടും വൃത്തിയാവൂല, എന്നാലും ഉമ്മ വന്നാൽ വീണ്ടും അലക്കേണ്ടി വരും. പക്ഷേങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ ഉമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ വീടൊക്കെ നല്ല നീറ്റായിട്ടിരിക്കണം, പിന്നെ ഉമ്മാക്ക് ഒരു ജോലി അവിടെ ഉണ്ടാവരുത്, പിന്നെ ഫുള്ള് ഉമ്മ റെസ്റ്റ് എടുക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഒരു സമാധാനമല്ലേ, ഉമ്മ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് കടന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. അതിനും വേണ്ടിയിട്ട് വീട്ടിലത്തെ എല്ലാ ജോലികളും അന്ന് തൊട്ടേ, അന്ന് എന്നൊക്കെ പറയുമ്പോൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഞങ്ങളൊരു 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ ആ ഒരു ടൈം ഉണ്ടാവില്ലേ, അത്രയും ചെറുതിലാണ് കേട്ടോ. പിന്നെ ഇപ്പം എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞത് 15-ാമത്തെ വയസ്സിലാണ്. ആ 15 വയസ്സാവണീൻ്റെ മുന്നുള്ള ആ ഒരു ലൈഫാണ് കേട്ടോ ഞാൻ പറയണത്. അന്ന് ഞങ്ങൾക്ക് കിട്ടാണ്ട് പോയത് ഒന്ന് മാത്രമാണ്, എൻ്റെ ഉമ്മാൻ്റെ കെയറിങ്, സ്നേഹമല്ല കേട്ടോ. അന്നും ഇന്നും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കണ ഒരു ഉമ്മി ഉപ്പയാണ്. പക്ഷേങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ നോക്കാൻ ഉമ്മാക്ക് സമയമില്ലാത്തതുകൊണ്ടായിരുന്നു ഞങ്ങളായിരുന്നു കേട്ടോ ഉമ്മാനെ അങ്ങോട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം നേടിയത് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാൽ പടച്ചോൻ അത് നമുക്ക് നേടിത്തരുന്നതാണല്ലോ. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആഗ്രഹം കേട്ടാൽ പോ ഇതായിരുന്നോ അങ്ങനെ തോന്നിയിരിക്കും. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ അനിയനെ അനിയത്തിനൊക്കെ ഒരുക്കി സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിനെ കാത്തു നിൽക്കുമ്പോൾ ഓളുമ്മ ഓളെ ഇങ്ങനെ മുടിയൊക്കെ വാർന്ന് കെട്ടി ഓൾക്ക് ചോറ്റാത്രത്തിൽ ചോറൊക്കെ ആക്കി ഓളങ്ങനെ റെഡിയാക്കി വിടണത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാക്കും ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലെന്ന് ഭയങ്കര ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇക്കാൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ പഠനം കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നത്. അതായത് എൻ്റെ ചോറ്റുപാത്രത്തിൽ ചോറാക്കി തന്ന് അതിലൊരു ഉള്ളിക്കൂട്ടാനൊക്കെ വെച്ച് സ്കൂളിലേക്ക് വിടും. ചിലപ്പോൾ സ്കൂൾ ഒഴിവുള്ള ദിവസങ്ങളിൽ തലയിൽ എണ്ണയൊക്കെ തേച്ച് വാർന്ന് തലയിൽ പേനൊക്കെ നോക്കി തരൂലേ, അങ്ങനെയൊക്കെ. ഞാനിട്ട് ഇക്കാൻ്റെ ഉമ്മാൻ്റെ അടുത്താണ്, ഉമ്മ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തായിരുന്നു എന്നറിയോ? ദാ നിങ്ങളിപ്പോൾ ഈ ചെയ്യണ കാര്യങ്ങളൊക്കെ എൻ്റെ ചോറ്റാത്രത്തിൽ ചോറ് ആക്കി തരാനൊരു ഉമ്മ, അതേപോലെ എൻ്റെ തല വാർന്നു തരാനും, അങ്ങനെയൊക്കെ നമ്മളമ്മമാർ നമ്മളങ്ങനെ കെയർ ചെയ്ത് കൂടെ നിൽക്കണ ആ ഒരു കാര്യം തന്നെ. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മനോട് പറയും, ഇതൊക്കെ ഒരു വലിയ ആഗ്രഹമാണ് ഫസി. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ആഗ്രഹം എൻ്റെ കുട്ടികൾക്ക് മര്യാദക്കൊന്ന് ഭക്ഷണം കൊടുക്കാൻ പറ്റുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ നല്ലോണം കഴിക്കാൻ കിട്ടിയിരുന്നു. കാരണം ഹോട്ടലായതുകൊണ്ട് തന്നെ രാവിലെയും ഉച്ചക്കും വൈകിട്ടൊക്കെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളായിരുന്നു, എന്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ അന്ന് ഞങ്ങൾക്ക് ഫുഡിനോടൊന്നും ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് എന്താ പറയുക, രാവിലെ വന്നിട്ട് കടയിൽ എന്താണോ ഉള്ളത് വെച്ചാൽ അത് കോരിയിട്ട് കഴിക്കുക. ബിരിയാണി ആയിക്കോട്ടെ, നെയ്ച്ചോറായിക്കോട്ടെ, എന്ത് വേണമെങ്കിലും. പക്ഷേ നമുക്ക് കിട്ടാത്തതല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. കേൾക്കുമ്പോൾ ഇങ്ങക്കും ഒരു പക്ഷേ എൻ്റെ ആഗ്രഹം വളരെ നിസ്സാരമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു വരുന്ന അങ്ങനെ ആഗ്രഹങ്ങളുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആഗ്രഹമൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോഴും നമ്മുടെ ചുറ്റിലും ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ എന്നെ പോലെയൊക്കെ. പക്ഷേ എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ലൈഫിൽ കുറച്ചൊക്കെ സ്ട്രഗിൾ ചെയ്ത് വന്നാൽ ഒരിക്കൽ ഒരു പോയിന്റിൽ നമുക്ക് എല്ലാം പഠിച്ചോന് കൈവെള്ളയിൽ വെച്ച് തരും. അമ്മമാർ ജോലിക്ക് പോണ വീട്ടിൽ ഒട്ടുമിക്ക കുട്ടികളും കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ കാരണം മുന്നോട്ട് പോകുന്നുണ്ടാവുക. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഉമ്മ ഹാപ്പി ആവണം, ഉമ്മ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കണം, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് വീട്ടിലത്തെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും വീട്ടിലത്തെ ജോലികളൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഉമ്മാക്ക് ആ ഒരു സമാധാനം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോഴുള്ള കുട്ടികൾ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയണത് കേൾക്കണുണ്ടെങ്കിൽ, നിങ്ങളും നിങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റണ രീതിയിൽ സന്തോഷം തിരിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നമ്മുടെ ഉമ്മാരും ഉപ്പാരും എന്നും നമുക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും കഷ്ടപ്പെടുക. നാളെ എൻ്റെ മക്കൾ എന്താ പറയുക, ആരുടെ മുന്നിലും കൈ നീട്ടാതെ നല്ല സന്തോഷത്തോടെ തന്നെ അവർക്ക് നല്ലൊരു ലൈഫ് കൊടുക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഓരോ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവുക അല്ലേ. അന്ന് അതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ കഷ്ടപ്പാട് കാണുമ്പോൾ ഇടങ്ങേറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മാഷാ അല്ലാ സന്തോഷമാണ് കേട്ടോ. എൻ്റെ ഉമ്മാക്ക് ഒരു കഷ്ടപ്പാടും ഇല്ല. ഇപ്പം ഉമ്മാക്ക് ഇപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല കടയും കാര്യങ്ങളൊക്കെ ആയി, അനിയനും ഉപ്പാൻ്റെ കൂടെ കട്ടക്ക് നിൽക്കാനായി. ഇപ്പോൾ ഉമ്മാക്ക് പകരം ഉപ്പാൻ്റെ കൂടെ അല്ല, ഇപ്പോൾ അനിയൻ്റെ കൂടെ എടം ഹലോ ഉമ്മ ഉപ്പ അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ കാര്യങ്ങൾ. മാഷാ അല്ലാ സന്തോഷം. ലൈഫ് ലോങ് മരണം വരെ ഇങ്ങനെ അധ്വാനിച്ച് ജീവിക്കാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പറ്റട്ടെ എന്ന് തന്നെ എൻ്റെ ആഗ്രഹം. കാരണം നമ്മൾ ഒരു ഭാഗത്ത് റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ശോകമായിരിക്കും. അതേസമയം നല്ല സ്ട്രോങ് ആയിട്ട് നല്ലൊരു ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ എന്ത് സന്തോഷമായിരിക്കും അല്ലേ.
സമാധാനവും സന്തോഷവും കൊടുക്കട്ടെ റബ്ബ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോക്ക് ഞാൻ ഇതൊന്നുമല്ല കേട്ടോ വോയിസ് ഓവർ ചെയ്യാൻ കരുതിയിരുന്നത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഞാൻ പോയി കുറേ കഥ പറഞ്ഞു അല്ലേ. നിങ്ങൾക്ക് ബോറടിച്ചോ? ബോറടിച്ചിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതല്ല, നിങ്ങൾക്ക് ഈ ഒരു കഥ കേട്ടിട്ട് എന്താണ് തോന്നിയത്, എന്താ നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചിലപ്പോൾ എൻ്റെ ഈ ഒരു കഥയിൽ നിന്ന് ചിലർക്കെങ്കിലും എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടിയാലോ അല്ലേ. മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഞാൻ പറഞ്ഞോ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിക്കണമെങ്കിലും അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെങ്കിലും നമ്മൾ ലൈഫിൽ എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്താൽ എന്താണെങ്കിലും ഒരു സമയത്ത് വിജയം കിട്ടും. ഇനി കട ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഞാനും അനിയത്തി മക്കളും ഇതാ ഇവിടെ ഉണ്ട്. ഉമ്മാനി ഉപ്പാനി അനിയനൊക്കെ റെസ്റ്റിന് വീട്ടിൽ വിട്ടതാണ് കേട്ടോ. ഉച്ചക്കത്തെ ആ ഒരു തിരക്ക് കഴിഞ്ഞതിന് ശേഷം ഓരോന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് വിട്ടതേനു. അപ്പോൾ ഈ ഒരു ടൈമിൽ അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് ഞങ്ങൾക്ക് അവിടെയുള്ള ഡ്യൂട്ടി ആ ഒരു കൗണ്ടർ നോക്കിയാൽ മതി. ഇപ്പോൾ കസ്റ്റമേഴ്സ് വന്നാൽ ഓർഡർ എടുക്കാനും ഞാനോ ആ ഒരു ദിവസം കൊണ്ട് മനസ്സിലാക്കി കേട്ടോ. കാരണം രാവിലെ ഉപ്പാൻ്റെ കൂടെ വന്നതുകൊണ്ട് എന്തൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് എനിക്കറിയാലോ. അങ്ങനെ എന്താണെങ്കിലും സംഭവം നല്ല രസമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഹോട്ടലിൽ ഇങ്ങനെ ഫുൾ ടൈം നിന്നിട്ട് ഒന്ന് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭാവിയിൽ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് തട്ടിക്കൂട്ടണം എന്നിപ്പോൾ ആഗ്രഹം തോന്നുകയാണ് കേട്ടോ. ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതുപോലെ തലവേദന പിടിച്ചൊരു ഫീൽഡ് വേറെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിത് കുറേ കാലങ്ങളായിട്ട് കണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഒട്ടും റെസ്റ്റ് ഇല്ലാത്തൊരു ഫീൽഡാണ് കേട്ടോ.
രാത്രിയായപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് മുന്നിൽ വന്നിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മൊത്തത്തിൽ ബബബായി. കാരണം ഞാൻ അവിടുത്തെ റേറ്റൊക്കെ പഠിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ.
അങ്ങനെ ദാ നമ്മൾ രാത്രിയായപ്പോൾ പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ദാ നമ്മുടെ ഷോപ്പിൻ്റെ സ്പോട്ട് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. തണ്ണീർപ്പന്തൽ പാതാക്കര എൻഡോഡൈബ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത് മദീന റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുവഴി ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.